കണ്ണൂർ sreekandapuram കമ്മ്യൂണിറ്റി ഹാളിലേക്ക് K S R T C bus. സ്ഥിരയാത്രക്കാരിക്ക് വരനായി K S R T C driver. മലയോരത്ത് നിന്നും മലനാട്ടിലൂടെ മംഗലാപുരത്തേക്ക് എന്നെഴുതിയ K S R T C bus ആനവണ്ടി കണ്ട് നാട്ടുകാർ ഒന്ന് ഞെട്ടി. കണ്ടുവരാം കാസർഗോഡ് ഡിപ്പോയിൽ നിന്നും sreekandapuram കമ്മ്യൂണിറ്റി ഹാളിലെത്തിയ K S R T C ബസ്സിനെ കുറിച്ച്. മലയോരത്ത് നിന്നും മലനാട്ടിലൂടെ മംഗലാപുരത്തേക്ക്. ഇത് കാസർഗോഡ് ഡിപ്പോയിൽ നിന്നും വന്ന നമ്മുടെ സ്വന്തം K S R T C ബസ്സിൽ എഴുതിയ വരികൾ. നമ്മുടെ പ്രിയപ്പെട്ട ആനവണ്ടി sreekandapuram കമ്മ്യൂണിറ്റി ഹാൾ റോഡിലേക്ക് കടക്കുന്നത് കണ്ട് നാട്ടുകാർ ഒന്ന് ഞെട്ടി. കമ്മ്യൂണിറ്റി ഹാൾ മുറ്റത്ത് സ്ത്രീകളും കുട്ടികളും അടക്കം ഫാമിലിയായി എത്തിയവരെ ഇറക്കുന്ന കാഴ്ച കണ്ട് അന്വേഷിച്ചപ്പോഴാണ് കാര്യം വ്യക്തമായത്. K S R T C bus driver Parippayi Adukkam സ്വദേശി സിനുവിൻ്റെ കല്യാണം. ഈ കല്യാണത്തിന് പ്രത്യേകതകൾ ഏറെയുണ്ട്. വധുവും സ്ഥിരമായി ഈ ബസ്സിലെ യാത്രക്കാരി ആയിരുന്നു. കാസർഗോഡ് ഡിപ്പോയിൽ നറുക്കിലക്കാട് റൂട്ടിൽ പത്തു വർഷക്കാലമായി ഇതേ ബസ്സാണ് സിനു ഓടിക്കാറ്. ഈ ബസ്സിലെ സ്ഥിരം യാത്രക്കാരാണ് ഇന്ന് ഈ ബസ്സിൽ sreekandapuram കമ്മ്യൂണിറ്റി ഹാൾ കല്യാണത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നതും. കാസർഗോഡ് കുറ്റിക്കോൽ എരഞ്ഞിപ്പുഴ റൂട്ടിൽ ജനകീയനാണ് ഈ K S R T C driver. എന്നും കലക്ട്രേറ്റ് ജീവനക്കാരും എംപ്ലോയീസും സാധാരണക്കാരും ഈ ആനവണ്ടിയിലെ സ്ഥിര യാത്രക്കാരാണ്. ഇവർ sreekandapuram പരിപ്പായി സ്വദേശി സിനുവിൻ്റെ കല്യാണത്തിൽ പങ്കുചേരാൻ ഇതേ ബസ് തന്നെ K S R T C Kasaragod ഡിപ്പോയിൽ ആവശ്യപ്പെടുകയായിരുന്നു.
നമ്മൾ ഈ ബസ്സിൽ സ്ഥിരം യാത്രക്കാരാണ്. അപ്പോൾ നമ്മളെ ഈ ബസ്സിൻ്റെ ഡ്രൈവറാണ് നമ്മളെ കല്യാണത്തിന് ആൾക്കാരെ കുറേ മുമ്പേ പരിചയമുള്ളതാണ്. അപ്പോൾ പിന്നെ നമ്മളപ്പോൾ ബുക്ക് ചെയ്യുമ്പോൾ ഇത് പ്രൈവറ്റ് ബസ് ബുക്ക് ചെയ്യേണ്ടെന്നുള്ള വിചാരത്തിൽ നമ്മളുണ്ട്. അപ്പോൾ അതിലും ഒരു ബസ് ഈ ബസ് തന്നെ ബുക്ക് ചെയ്യാന്നുള്ളതായിരുന്നു നമ്മുടെ ആഗ്രഹം. എന്ന് വെച്ചാൽ ഒരു ഡ്രൈവറെ ഓടിക്കുന്ന ബസ്, ആ ബസ് തന്നെ ഒരു കല്യാണത്തിന് വരുന്നത് പറഞ്ഞാൽ ഒരു ചരിത്ര മുഹൂർത്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വെച്ചാൽ അങ്ങനെ എവിടെയും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മൾ സ്ഥിരം യാത്രക്കാരാണ്. നമ്മൾ ഈ ബസ്സിൽ വന്നവരെല്ലാം സ്ഥിരം യാത്രക്കാരാണ്. നമ്മളെല്ലാം ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ നമ്മളെല്ലാവരും അതിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്, സ്ഥിരം യാത്രക്കാരാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ഒരു തീരുമാനം എടുത്തു, നമ്മളെല്ലാവർക്കും ഇത് തന്നെ യാത്ര ചെയ്യാമെന്നില്ല ഇത്. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടി K S R T C ഡിപ്പോയായിട്ട് ബന്ധപ്പെട്ട്, Kasaragod K S R T ഡിപ്പോയായിട്ട് ബന്ധപ്പെട്ട് അവർ ഒരു പിന്നെ നമുക്കൊരു അതിനായാലും ഒരു പെർമിഷൻ തരികയും അതുപോലെ ആ ബസ് ഇപ്പോൾ ഓടുന്നതുകൊണ്ട് നമുക്ക് അതേ ബസ് തന്നെ നമുക്ക് പെർമിറ്റ് അനുവദിച്ച് തരികയും ചെയ്തു. അതുകൊണ്ട് നമ്മൾ ആ ബസ് ബുക്ക് ചെയ്ത് ഇന്ന് ഈ കല്യാണത്തിലൂടെ എത്തിച്ചേരാൻ നമുക്ക് ദൈവം നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്തു. അത് നമുക്ക് വളരെ സന്തോഷമുണ്ട്. അവിടെ ഈ കല്യാണത്തിന് ഈ ഭാഗത്ത് നമ്മൾ ആദ്യമായിട്ട് വരുന്നതാണ്. മുമ്പ് യാത്ര ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഈ ലൊക്കാലിറ്റിയിൽ നമ്മൾ ആദ്യമായിട്ട് വരുന്നതാണ്. ഇങ്ങനെ ഒരു സംഭവം കൊണ്ട് നമ്മൾ ആദ്യമായിട്ട് വരുന്നതാണ്. എൻ്റെ പേര് മധുവാണ്. ഞാൻ കാസർഗോഡ് കോടതിയിൽ ജോലി ചെയ്യുന്നു.
K S R T C ഇവർക്കായി കല്യാണ ട്രിപ്പിനായി ബസ്സും വിട്ടു നൽകി. അങ്ങനെ ഈ ആനവണ്ടിയിലെ സ്ഥിരയാത്രക്കാരിയായ വധുവും ഡ്രൈവറുമായ വരൻ്റെയും വിവാഹ മംഗളകർമ്മത്തിനായി കെ എസ് ആർ ടി സിയുടെ ചരിത്രത്തിൽ തന്നെ പുതിയൊരു ഒത്തുചേരലിന് സാക്ഷിയായിരിക്കുന്നു. അതും നമ്മുടെ sreekandapuram കമ്മ്യൂണിറ്റി ഹാൾ കല്യാണ മണ്ഡപത്തിൽ.
ഇരുപത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് sreekandapuram ത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ഒരു മഹനീയ കല്യാണം. K S R T C Kasaragod ഡിപ്പോയിലെ driver Narkilakkad stay ഓടുന്ന സിനുവിൻ്റെ കല്യാണം ഇന്ന് നടന്നിരിക്കുകയാണ്. ഈ കല്യാണത്തിൽ സിനു ഓടിക്കുന്ന ബസ് നർക്കിലക്കാട് സ്റ്റേ ബസ്, അതിലെ യാത്രക്കാരുമായിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ആ യാത്രക്കാരും സിനുവും തമ്മിലുള്ളൊരു ബന്ധം നമ്മളത് മനസ്സിലാക്കേണ്ട കേസാണ്. K S R T സിയും അതിലെ ഇതിൽ യാത്ര ചെയ്യുന്നവർ കലക്ട്രേറ്റ് ജീവനക്കാരാണ് അധികവും, അവർ സ്ഥിര യാത്രക്കാരാണ്. ആ യാത്രക്കാരും സിനുവും തമ്മിൽ ഉള്ളൊരു ബന്ധത്തിൻ്റെ ആഴം ഈ ബസ് ഇവിടെ ഇന്നേക്ക് വരുമ്പോൾ ആ ഡിപ്പോയിലുള്ള ഉദ്യോഗസ്ഥരുടെ ബന്ധവും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
യാത്രക്കാരും ഡ്രൈവറും തമ്മിൽ അത്ര കമ്മിറ്റ്മെന്റ് ആണ്. ജനകീയമായ ജനകീയന്റെ ജനകീയനായ രീതിയിലാണ് പോകാൻ നമ്മുടെ സർവീസ് നടത്തുന്നത്. ഏതൊരു വ്യക്തിയോടും അത് ഒരു വീട്ടിലെ ഒരു നമ്മുടെ ഒരു അംഗം പോലെയാണ് പോകാൻ നമ്മുടെ നാട്ടിൽ കൂടെ സർവീസ് നടത്തുന്നത്.
മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ വിവാഹത്തിന്. K S R T C K L പതിനഞ്ച് തൊണ്ണൂറ്റൊമ്പത് എഴുപത്തിനാല് എന്ന ഈ ബസ്സിൽ സഞ്ചരിച്ചവർ തന്നെയാണ് ഈ വിവാഹത്തിന് മുൻകൈ എടുത്തതും. ഈ ബസ്സിലെ സ്ഥിരം യാത്രക്കാർക്ക് ഒരു വാട്സപ്പ് കൂട്ടായ്മയും ഉണ്ട്.
ആ ഈ ബസ്സിൽ നമുക്ക് സ്ഥിരം യാത്രക്കാരായിട്ടുള്ള കുറേ ആൾക്കാർ ചേർന്ന്, അത് ഏകദേശം നൂറ്റമ്പതിൻ്റെ മുകളിൽ ആൾക്കാർ ചേർന്നിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അത് എല്ലാ ദിവസവും രാവിലെ ബസ് പുറപ്പെടുന്നത് തൊട്ട് ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്നവരെയുള്ള ഓരോ ലൊക്കേഷനും ചെയ്തു തരും. അപ്പോൾ അപ്ഡേഷൻ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ നമ്മളേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നവർക്ക്, വൈകി വൈകി ഇറങ്ങുന്നവർക്കും ആ അപ്ഡേഷൻ കിട്ടുന്നതനുസരിച്ച് അവർക്ക് ബസ് സ്റ്റോപ്പിലേക്ക് എത്തി ആ ബസ്സിനെ പിക്ക് ചെയ്ത് പോകാൻ പറ്റും. അങ്ങനത്തെ ഒരു ഗുണം ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ട്. അതിലൂടെയാണ് ഇപ്പോൾ നമ്മൾ ഈ കൂട്ടായ്മ വന്നതും ഇന്നത്തെ ഇപ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാവരെയും എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തിയത്.
എല്ലാ വിവരങ്ങളും ഒരു കുടുംബം പോലെ ഇവർ കൈമാറും. ഇതും ഈ ആനവണ്ടി എന്ന് നമ്മൾ വിളിക്കുന്ന കെ എസ് ആർ ടി സിയുടെ ജനകീയ മുഖം വെളിപ്പെടുത്തുന്നു. ഒരു നാടിൻ്റെ ഒരു പ്രഭാതം തന്നെ ചിലപ്പോൾ ആരംഭിക്കുന്നത് ഇത്തരം ജനകീയ സർവീസുകളുടെ ഹോണടി കേട്ടുകൊണ്ടാണ്. വളയം പിടിച്ച് ജീവിതം കൂട്ടിമുട്ടിക്കാൻ നിറചിരിയോടെ സിനുവിനെ പോലെയുള്ളവരാണ് കെ എസ് ആർ ടി സിയുടെ ഇന്നത്തെ ജനകീയ മുഖവും. കാസർഗോഡ് പരപ്പ സ്വദേശിയാണ് വധു. അങ്ങനെ മംഗല്യ പട്ടണിഞ്ഞ് വധുവിനും വരനും ഒപ്പം ഒരു K S R T C യാത്രാകഥകൾ സമ്മാനിച്ച ഓർമ്മകളിൽ ആശംസകളും മംഗളങ്ങളും നേർന്ന് എത്തിയ അൻപതോളം പേർ വരൻ സിനുവിനും വധുവിനും ജീവിതത്തിലേക്കുള്ള ഡബിൾ ബെല്ലടിച്ച് ദാമ്പത്യത്തിലേക്ക് യാത്രയാക്കി. കാസർഗോഡ് ഡിപ്പോയിലേക്ക് ആനവണ്ടിയും യാത്രക്കാരും മടങ്ങി. ഒടുവിൽ എല്ലാവർക്കും നന്ദിയും പറഞ്ഞ് നിറഞ്ഞ സന്തോഷത്തോടെ വരനും വധുവും അതിഥികളെ യാത്രയാക്കി.
എൻ്റെ ബസ്സിലെ യാത്രക്കാർ എൻ്റെ വിവാഹത്തിൽ പങ്കെടുത്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അവരോടെല്ലാവരും അവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു.